മൊബൈലും കുടയും വാച്ചുമൊക്കെ നമ്മൾ സാധാരണ മറന്നു വെക്കാറുണ്ട്. എന്നാൽ ഒരു വലിയ വിമാനം മറന്നു വെച്ചാലോ? കേൾക്കുമ്പോൾ തള്ളാണെന്ന് തോന്നുന്നുണ്ടല്ലേ? പക്ഷേ നടന്ന കാര്യമാണ്. ഒരുപക്ഷേ വ്യോമയാന ചരിത്രത്തിൽ തന്നെ അപൂർവമായിരിക്കും ഇങ്ങനെയൊരു സംഭവം. എയർ ഇന്ത്യയുടെ നൂറ് കോടിയിലധികം വിലമതിക്കുന്ന ഒരു യാത്രാ വിമാനമാണ് പന്ത്രണ്ട് വർഷക്കാലം രേഖകളില്ലാതെ അനാഥമായി കൊൽക്കത്തയിലെ വിമാനത്താവളത്തിൽ കിടന്നത്. നാല് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ഇരുന്നൂറ് വിമാനമാണ് കേടുപാടുകൾ പറ്റാതെ കൊൽക്കത്തയിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഏപ്രണിൽ വെയിൽ കൊണ്ട് കിടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാലിന് വിമാനം പൊളിച്ചു മാറ്റി. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയപ്പോൾ മാത്രമാണ് വിമാനം തങ്ങളുടേതാണെന്ന് എയർ ഇന്ത്യ അധികൃതർ തിരിച്ചറിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Indian Airlines ഇന് വേണ്ടി നിർമ്മിച്ച V T E G D എന്ന രജിസ്ട്രേഷനുള്ള ഈ വിമാനം പിന്നീട് അലൈൻഡ് എയറിനും ഒടുവിൽ തപാൽ കാർഗോ സർവീസിനുമായാണ് ഉപയോഗിച്ചിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സർവീസ് നിർത്തിയ ശേഷം ഇതിനെ കൊൽക്കത്തയിൽ പാർക്ക് ചെയ്തു. ഇതിനുശേഷമാണ് രേഖകളിൽ പോലുമില്ലാതെ വിമാനം അപ്രത്യക്ഷമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടന്ന എയർ ഇന്ത്യയുടെ സ്വകാര്യവൽക്കരണവും ടാറ്റ ഗ്രൂപ്പിനുള്ള കൈമാറ്റവും നടന്ന കാലയളവിൽ വിമാനം ആസ്തി രജിസ്റ്ററിൽ നിന്ന് എങ്ങനെയോ വിട്ടുപോവുകയായിരുന്നു. ഇക്കാലമത്രയും വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു ഡാറ്റാബേസിലും ഈ വിമാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരുന്നില്ല. നൂറ് കോടി മൂല്യമുള്ള ഈ വിമാനം Indian Airlines ഇൻ്റെ ബാലൻസ് ഷീറ്റിൽ നിന്ന് പൂർണ്ണമായും മാഞ്ഞുപോയി. വിമാനത്താവളം അധികൃതർ പതിവായി അയച്ച പാർക്കിംഗ് ഫീസ് ഇനത്തിലുള്ള കോടികളുടെ ബില്ലുകൾ ഇങ്ങനൊരു വിമാനം ഞങ്ങളുടെ രേഖകളിലില്ല എന്ന് പറഞ്ഞ് എയർ ഇന്ത്യ പാടെ തള്ളിക്കളഞ്ഞു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോടെ വിമാനത്താവള വികസനത്തിനായി അധികൃതർ പഴയ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം നീക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് എയർ ഇന്ത്യയിലെ ഉന്നത ഉദ്യോഗസ്ഥർ പഴയ ഫയലുകൾ തപ്പിയത്. അങ്ങനെയാണ് അബദ്ധം മനസ്സിലാവുന്നതും തങ്ങളുടെ വിമാനമാണ് ഇതെന്ന് വ്യക്തമാവുന്നതും. സ്വകാര്യവൽക്കരണ സമയത്ത് വിമാനത്തിന്റെ ട്രാക്ക് നഷ്ടപ്പെട്ടതാണ് ഈ അസാധാരണ സംഭവത്തിനിടയാക്കിയതെന്ന് Air India C E O Campbell Wilson ആഭ്യന്തര കുറിപ്പിൽ സമ്മതിക്കുകയും ചെയ്തു. നേരത്തെ മറ്റൊരു എയർ ഇന്ത്യ വിമാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ ദുർഗാപൂർ പാലത്തിൽ കുടുങ്ങിയ സംഭവം വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നതിനാൽ ഇത്തവണ വിമാനം മുറിച്ചു മാറ്റിക്കൊണ്ടുപോയത് അതീവ ശ്രദ്ധയോടെയാണ്. ചിറകുകൾ, എഞ്ചിനുകൾ, വാൽഭാഗം എന്നിവ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ വേർപെടുത്തി. വിമാനത്തിന്റെ പ്രധാന ഭാഗം മൂന്ന് വലിയ കഷ്ണങ്ങളാക്കി മാറ്റി. കുറഞ്ഞ ഉയരമുള്ള പാലങ്ങൾ ഒഴിവാക്കി പ്രധാന ഹൈവേകൾ വഴി പോലീസ് അകമ്പടിയോടെയാണ് ട്രെയിലറുകളിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരത്തേക്ക് കൊണ്ടുപോയത്. ഈ വിമാനം ഇനി ബംഗളൂരുവിലെ Air India Engineering Services Limited കേന്ദ്രത്തിൽ എഞ്ചിനീയർമാർക്കുള്ള പൂർണ്ണ തോതിലുള്ള പരിശീലന മാതൃകയായി ഉപയോഗിക്കും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.